നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബെർലിനിൽ നാച്ചുറലൈസേഷൻ റെക്കോർഡിലെത്തിയതിന്റെ ആഘോഷം നടത്തി. 2024-ൽ ബെർലിനിലെ ഓഫീസ് 20,000 പൗരത്വം നൽകിയാണ് റെക്കോർഡ് സൃഷ്ടിച്ചത്. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ചാൻസലർ ഫ്രെഡറിക് മെർസ് മൈഗ്രേഷൻ നയത്തിന് മാറ്റം വാഗ്ദാനം ചെയ്തുവെങ്കിലും, അതായത് കൂടുതൽ അതിർത്തി നിയന്ത്രണങ്ങൾ, ഗണ്യമായി കുറഞ്ഞ അഭയ അപേക്ഷകൾ, കൂടുതൽ നാടുകടത്തൽ തുടങ്ങിയവ വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇതിനിടെ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിന്റ് നിരവധി നടപടികൾ നടപ്പിലാക്കുകയും ചെയ്തു. അതിർത്തികൾ മികച്ച രീതിയിൽ നിയന്ത്രിക്കപ്പെടുകയാണ്. അഭയാപേക്ഷകൾ നിലവിൽ കുറയുകയാണ്. വെള്ളിയാഴ്ച ഏതാണ്ട് 81 കുറ്റവാളികളെ അഫ്ഗാനിസ്ഥാനിലേക്ക് നാട് കടത്തുകയും ചെയ്തു. എന്നാൽ കുടിയേറ്റം ശരിയായ പാതയിലാണോ എന്ന് CDU ഭരിക്കുന്ന ബെർലിനിൽ ഇവിടെ കാര്യങ്ങൾ നേരെ മറിച്ചാണ് പോകുന്നത്. സ്റ്റേറ്റ് ഓഫീസ് ഫോർ ഇമിഗ്രേഷൻ അതിന്റെ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. മുമ്പ് എന്നത്തേക്കാളും കൂടുതൽ ജർമ്മൻ പാസ്പോർട്ടുകൾ നൽകുന്ന അവസ്ഥയാണുള്ളത്. ഇതനുസരിച്ച് കഴിഞ്ഞ വർഷം 21,802 വിദേശികളെ സ്വദേശിവൽക്കരിച്ചു. ഇത് ഒരു വിജയമായി ആഘോഷിക്കുകയാണ്. നാച്ചുറലൈസേഷൻ 20,000 എന്നെഴുതിയ കേക്ക് മുറിച്ച് ആഘോഷത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. മൊത്തം 40,000 വിദേശികളെ സ്വദേശിവൽക്കരിക്കണമെന്ന് ആഗ്രഹിച്ചുവെങ്കിലും ജൂൺ അവസാനത്തോടെ 20,600 വിദേശികൾ ഇതിനകം ജർമ്മൻ പൗരന്മാരായി മാറി. നാച്ചുറലൈസേഷൻ പ്രക്രിയ പൂർണ്ണമായും ഡിജിറ്റൽ ആണെന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ പുതിയ ജർമ്മൻ പൗരന്മാർ സാധാരണയായി അവരുടെ നാച്ചുറലൈസേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ നേരിട്ട് ഹാജരാവുകയും വേണം. അതേസമയം ബെർലിൻ അറ്റോർണി ജനറൽ ഒരു LEA ജീവനക്കാരന്റെ അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്തി. കൈക്കൂലിയും ഓഫീസിലെ തെറ്റായ സർട്ടിഫിക്കേഷനും ആരോപിച്ചാണ് അന്വേഷണം. ഏപ്രിലിൽ നിയമവിരുദ്ധമായി വടക്കൻ മാസിഡോണിയയിൽ നിന്നുള്ള 2 പ്രായപൂർത്തിയാകാത്ത കുട്ടികളുള്ള ഒരു കുടുംബത്തെ സ്വദേശിവൽക്കരിച്ചു എന്നാണ് ആരോപിക്കപ്പെടുന്നത്. പല വിദേശികളുടെയും ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യവും വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നില്ല. ജൂത വിദ്വേഷികൾക്ക് പോലും ഈ രീതിയിൽ എളുപ്പത്തിൽ ഒരു ജർമ്മൻ പാസ്പോർട്ട് നേടാൻ കഴിയുമെന്ന അവസ്ഥ ഇപ്പോൾ ആരോപിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുമുണ്ട്. ജർമ്മനിയിലെ ജനങ്ങൾക്ക് പ്രായമാവുകയാണ്. പക്ഷേ രാജ്യത്ത് ആവശ്യത്തിന് ഇവരെ പരിചരിക്കാൻ നഴ്സിംഗ് സ്റ്റാഫ് ഇല്ല. അതായത് ജർമ്മനിയിൽ നഴ്സിംഗ് സ്റ്റാഫിന്റെ കുറവ് കൂടുതൽ വഷളാവുകയാണ്. കണക്കുകൂട്ടൽ മാതൃകയെ ആശ്രയിച്ച് 2049 ആകുമ്പോഴേക്കും നഴ്സിംഗ് മേഖലയിൽ 2,80,000-നും 6,90,000-നും ഇടയിൽ വിദഗ്ധ ജോലിക്കാരുടെ വിടവുണ്ടാകുമെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. കഴിവുള്ളവർക്കായുള്ള പോരാട്ടം വളരെ കാലമായി ആരംഭിച്ചുവെങ്കിലും ഇപ്പോഴും കമ്മിയാണ് കാണിക്കുന്നത്. അതേസമയം യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്റർ ഷ്ലേസ്വിഗ് ഹോൾസ്റ്റൈൻ വളരെ അസാധാരണമായി ഒരു ജോലി നിയമന കാമ്പയിൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യം വിരുന്ന് കഴിക്കുക, തുടർന്ന് തൊഴിൽ കരാറിൽ ഒപ്പിടുക. UKSH, അതായത് യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്റർ ഷ്ലേസ്വിഗ് ഹോൾസ്റ്റൈൻ അസാധാരണമായ ഒരു തൊഴിലുടമയായി സ്വയം പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ്. ആശുപത്രി അതിന്റെ വെബ്സൈറ്റിൽ സ്വയം പരസ്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്: വ്യക്തിപരമായ സ്പർശത്തോടെ ഒരു അതുല്യമായ പരിപാടിയിൽ UKSHനെ അടുത്തറിയൂ. കീലിലോ ല്യൂബക്കിലോ 2 പ്രത്യേക ദിവസങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. വെള്ളത്തിനടുത്തുള്ള ഉയർന്ന നിലവാരമുള്ള ഒരു ഹോട്ടലിൽ ഒരു രാത്രി താമസവും അവിടുത്തെ ജീവനക്കാർ തെരഞ്ഞെടുത്ത ഒരു റെസ്റ്റോറന്റിൽ അത്താഴവും ഉൾപ്പെടെയാണ് ഇവർ ജോലിക്കായി മാടി വിളിക്കുന്നത്. ബാൾട്ടിക് കടൽ തീരത്തേക്കുള്ള ഒരു വാരാന്ത്യ യാത്രയിൽ ആശുപത്രി സന്ദർശിക്കാനും എല്ലാം തന്നെ സൗകര്യം ഒരുക്കുന്നുണ്ട്. UKSHന്റെ അനുസരിച്ച് ഈ പരിപാടി നേഴ്സുമാർ, പീഡിയാട്രിക് നേഴ്സുമാർ, വയോജന നഴ്സുമാർ, അനസ്തേഷ്യ ശസ്ത്രക്രിയയിലെ സഹായികൾ, മെഡിക്കൽ അസിസ്റ്റന്റുമാർ എന്നിവരെ ലക്ഷ്യം വെച്ചുള്ളതാണ്. UKSHന്റെ CEO doctor Jens Scholz ആണ്. മുൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സഹോദരനാണ് ഇദ്ദേഹം. UKSH എന്ന് പറഞ്ഞാൽ ഏകദേശം 16,000-ത്തോളം ജീവനക്കാർ ജോലി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ആശുപത്രി ശൃംഖലയാണ്. ഷ്ലേസ്വിഗ് ഹോൾസ്റ്റൈനിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവും ഇവരാണ്. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള അപേക്ഷകരെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പുതിയ ഫോർമാറ്റ്. UKSHനെ ഒരു സാധ്യതയുള്ള ജോലി സ്ഥലമായും താമസിക്കാനുള്ള പുതിയ സ്ഥലമായും അറിയാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് അപേക്ഷകൾ അയക്കേണ്ടതാണ്. 2 ദിവസത്തെ താമസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രൊഫഷണൽ ഇന്റേൺഷിപ്പുകളും ടീമുമായുള്ള വ്യക്തിഗത ചർച്ചകളും അതത് സ്ഥലത്തിന്റെ മതിപ്പ് അനുസരിച്ചുള്ള സംയോജനവുമൊക്കെ ലഭിക്കുന്നു എന്നാണ് അവർ തന്നെ വെളിപ്പെടുത്തുന്നത്. മറ്റ് ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് അറിവുള്ള ഒരു തീരുമാനമെടുക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് ആശുപത്രിക്കാരുടെ ലക്ഷ്യം. ആരോഗ്യ സംരക്ഷണ മേഖലയിൽ ഒരു കരാർ ഒപ്പിടുന്നതിന് മുമ്പ് ഒരു യാഥാർത്ഥ്യബോധമുള്ള കൺസെപ്റ്റ് കൊണ്ടുവരികയാണ് ഇവരുടെ ലക്ഷ്യം. ജർമ്മനിയിലെ നേഴ്സിംഗ് ചെലവുകൾ കുത്തനെ ഉയരുന്ന സാഹചര്യത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ ഇത് ബാധിച്ചിരിക്കുകയാണ്. പരിഷ്കരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി ബില്യൺ യൂറോയുടെ കമ്മിയാണ് കണക്കാക്കുന്നത്. നേഴ്സിംഗ് കെയർ സംഭാവനകൾ അതുകൊണ്ട് തന്നെ ഉയർന്നേക്കും. ജീവനക്കാരുടെ ക്ഷാമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദഗ്ധ്യമുള്ള ജോലിക്കാരുടെ അവരുടെ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാനും മാന്യമായ ജോലി സാഹചര്യങ്ങളുള്ള ജീവനക്കാരെ നിലനിർത്തേണ്ടതും വളരെ പ്രധാനമാണ്. ദീർഘകാല പരിചരണ ഇൻഷുറൻസ് ഫണ്ടുകളിൽ പുതിയ ബില്യൺ യൂറോയുടെ കമ്മിയാണ് ഉണ്ടായിരിക്കുന്നത്. അംഗങ്ങൾ സംഭാവന വർധനവോ ആനുകൂല്യ വെട്ടിക്കുറവോ ഇനി നേരിടേണ്ടി വരും. പരിചരണം ആവശ്യമുള്ള ആളുകളുടെ എണ്ണം അപ്രതീക്ഷിതമായി കുത്തനെ ഉയരുകയാണ്. 74.3 ദശലക്ഷം പൗരന്മാരാണ് social long time care insurance നൽകുന്നത്. എന്നാൽ ബാക്കിയുള്ളവർ സ്വകാര്യമായി ഇൻഷുർ ചെയ്തിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഈ അംഗങ്ങൾക്ക് ഗണ്യമായ സംഭാവന വർധനവോ ആനുകൂല്യ വെട്ടിക്കുറവോ നേരിടേണ്ടി വരും. 2024 അവസാനത്തോടെ 5.6 ദശലക്ഷം അംഗങ്ങൾക്ക് പരിചരണം ആവശ്യമായിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് 4 ലക്ഷം ആളുകളുടെ വർധനവാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. പരിചരണം ആവശ്യമുള്ളവരിൽ 12.6% നഴ്സിംഗ് ഹോമുകളിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ 30% ചെലവുകളും ഇൻഷുറൻസ് ഫണ്ടാണ് വഹിക്കുന്നത്. അതേസമയം 2025-ൽ 7.3 ബില്യൺ യൂറോയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ Court of Auditors nursing care insurance പരിഷ്കരണത്തിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്തായാലും ജർമ്മനിയിലെ കെയർ ഇൻഷുറൻസ് വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഇനി പറയുന്ന കാര്യം ജർമ്മനിയിലെ ആദ്യത്തെ സംഭവമായി വിശേഷിപ്പിക്കാം. കാരണം കൈ നനയാതെ മീൻ പിടിക്കാൻ ശ്രമിക്കുക എന്ന പഴഞ്ചൊല്ലാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. മാൾട്ടയിൽ നിന്ന് ജർമ്മനിയിൽ നേഴ്സായി എത്തി ജർമ്മനിയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ഒരാൾ ഇവിടെ വന്നതിന് ശേഷം നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഏജന്റായി, അതും ഷ്വാർട്സായി ചെയ്തതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കാൻ പോകുന്നത്. ജർമ്മനിയിൽ നേഴ്സായി ജോലി ചെയ്യുന്നതിനൊപ്പം നാട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ ജർമ്മനിക്ക് പുറത്തുള്ളവരെയോ ഇങ്ങോട്ടേക്ക് ആകർഷിച്ച് റിക്രൂട്ട്മെന്റ് ഏജന്റായി ലക്ഷങ്ങൾ തട്ടിയെടുത്ത് ജർമ്മനിയിൽ ബാങ്കിലിട്ട് അത് മറ്റുള്ളവർക്ക്, ജർമ്മനിക്ക് പുറത്തുള്ള രാജ്യങ്ങളിലെ ആളുകൾക്ക്, അത് അയർലൻഡ് ആയാലും മാൾട്ടയായാലും പോളണ്ട് ആയാലും ഇവിടെയുള്ള മലയാളികൾക്ക് പണം കടം കൊടുത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന നഴ്സിനെയാണ് ഇപ്പോൾ ഫിനാൻസ് ആംറ്റും ഔസ്ലെൻഡർ ബെഹേർഡയും ഒക്കെ പിടിച്ചിരിക്കുന്നത്. എന്തായാലും കാര്യകാരണ സഹിതം ഈ തുകയൊക്കെ എവിടുന്ന് വരുന്നു എന്നും എങ്ങനെ വന്നുവെന്നും കാരണം കാണിക്കാൻ ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇവരുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന പേരിലാണ് ഇപ്പോൾ കേസ് ഉണ്ടായിരിക്കുന്നത്. ഫിനാൻസ് ആംറ്റിന്റെ കണക്കിൽപ്പെടാതെ ബാങ്ക് വഴി പണം ഇടപാടുകൾ നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചാൽ പോലീസിന്റെ പിടിയിലും ഒടുവിൽ ഡീപോർട്ടേഷനും ഉണ്ടാകാതിരിക്കും എന്ന ഒരു കാര്യം ഞങ്ങൾ മുന്നറിയിപ്പായി നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് ജർമ്മനിയിലെത്തി ഇവിടുത്തെ നിയമങ്ങളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാതെ ഗഷേപ്റ്റ് നടത്തുന്ന അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്ന എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പായി ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ വ്യക്തിയുടെ പേരും മറ്റൊരു വിവരവും തന്നെ ഞങ്ങൾ പുറത്തു വിടുന്നില്ല. സ്ഥലം പോലും ഞങ്ങൾ പുറത്തു വിടുന്നില്ല. ഇതിനെല്ലാം കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മറ്റു കാര്യങ്ങളിലേക്കും ഞങ്ങളിപ്പോൾ വിശദാംശങ്ങൾ നൽകുന്നില്ല എന്ന കാര്യം കൂടി അറിയിക്കുന്നു. ജർമ്മനിയിൽ അന്തരിച്ച ചങ്ങനാശ്ശേരി തുരുത്തി സ്വദേശി വർഗീസ് മാത്യു പുതുശ്ശേലിന്റെ സംസ്കാരം ജൂലൈ 22-ന് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 1:30-ന് നോയസിലെ സെന്റ് ജോസഫ് പള്ളി സിമിത്തേരിയിൽ നടക്കും. ഭാര്യ ജസമ്മ മാത്യു പുതുക്കരി തുണ്ടിയിൽ കുടുംബാംഗം. മക്കൾ ജീൻ സീൻ, മരുമക്കൾ ജിൻസ് മറ്റത്തിൽ കട്ടപ്പന, ജിൻസ് മോൾ കൈതാരം നോർത്ത് പറവൂർ. കോവിഡ്-19 രോഗത്തിനെതിരെ US കമ്പനിയായ ഫൈസറും ജർമ്മൻ കമ്പനിയായ ബയോണ്ടെക്കും സംയുക്തമായി വികസിപ്പിച്ച വാക്സിന് പാർശ്വഫലങ്ങളുണ്ടെന്ന് പഠനം വ്യക്തമാക്കി. ഒപ്താൽമിക് എപ്പിഡെമിയോളജി എന്ന പിയർ റിവ്യൂഡ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് വാക്സിൻ കണ്ണിന് സാരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. ഫൈസർ ബയോണ്ടെക് വാക്സിന്റെ 2 ഡോസും സ്വീകരിച്ച രോഗികളുടെ കണ്ണുകൾ പരിശോധിച്ചാണ് ഗവേഷകർ ഈ നിഗമനത്തിൽ എത്തിയത്. ഒറ്റയടിക്ക് കാഴ്ച നഷ്ടപ്പെടുക പോലുമുള്ള അതിവേഗത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളല്ല വാക്സിൻ എടുത്തവരിൽ ഉണ്ടായത്. മറിച്ച് വാക്സിൻ എടുത്തവരുടെ കോർണിയയുടെ കട്ടി കൂടി എന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഫൈസർ വാക്സിൻ 2 ഡോസും സ്വീകരിച്ചവരുടെ കോർണിയയുടെ കട്ടി ശരാശരി 528 മുതൽ 542 വരെ മൈക്രോമീറ്റർ വർദ്ധിച്ചുവെന്നാണ് പഠനത്തിൽ പറയുന്നത്. കൂടാതെ എൻഡോത്തീലിയൽ കോശങ്ങൾ കുറയുന്നതായും കണ്ണിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിൽ ഘടനാപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായും ഗവേഷകർ നിരീക്ഷിച്ചു.
യുഎസിൽ ഇന്ത്യൻ വംശജനായ ഡോക്ടർക്കെതിരെ മെഡിക്കൽ തട്ടിപ്പിന് കേസെടുത്ത് പോലീസ്. ന്യൂജേഴ്സിയിലെ ആശുപത്രിയിൽ ഡോക്ടറായ റിതേഷ് കൽറക്കിയതിനെതിരെയാണ് കേസുണ്ടായിരിക്കുന്നത്. ലഹരി വസ്തുവായി ഉപയോഗിക്കുന്ന മരുന്നുകൾ അനധികൃതമായി നൽകുക, ഇത്തരം മരുന്നുകളുടെ കുറിപ്പടികൾ നൽകുന്നതിന് പകരമായി രോഗികളെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ വീട്ടുതടങ്കലിലായ റിതേഷിന്റെ ലൈസൻസ് റദ്ദാക്കിയേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.